നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. പിന്നീട് ഇന്നത്തെ ദിവസം, ഈ നവരാത്രിയുടെ ആരംഭ ദിവസമായ ഇന്ന് തന്നെ ഈ ഒരു സംരംഭം നടത്താൻ കഴിഞ്ഞതിൽ ഞങ്ങളെല്ലാവരും വളരെ ഭാഗ്യം ചെയ്തു. അതിൽ നിന്ന് തന്നെ നമുക്കിതിൽ നിന്ന് വിജയിക്കാമെന്ന് പൂർണ്ണമായിട്ടും കരുതാം. ഷമീർ സാർ പറഞ്ഞതുപോലെ ഒരു തക്കോടെ സ്വീകരിക്കാം. എല്ലാവർക്കും നമസ്കാരം.
ഇനി നിങ്ങളെല്ലാവരും കൗതുകത്തോടെ കാണാൻ കാത്തിരിക്കുന്ന മൊമെന്റ് ആണ്. കാരണം സാർ, എത്രയും ബ്യൂട്ടിഫുൾ ഒരു വസ്ത്രം ഒരു നർത്തകി അണിഞ്ഞു വരുമ്പോൾ എത്രമാത്രം ഭംഗിയായിരിക്കുമെന്ന് ഞങ്ങൾ ഭൂഷിതയായിട്ട് നമ്മുടെ ഈ ഒരു വേദിയിലേക്ക് എത്താൻ പോവാണ്. 12,000 കുട്ടികളും ഇതേ വസ്ത്രം അണിഞ്ഞ് കല്യാൺ സിൽക്സിന്റെ ഈ ഒരു വസ്ത്രം നെയ്തൊടുത്ത് തച്ചായിരിക്കും നമുക്ക് മുന്നിൽ ധരിച്ച് അന്നത്തെ 29-ാം തീയതി വേദിയിൽ ഗിന്നസ് ബുക്ക് ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. കല്യാൺ സിൽക്സ് നമുക്ക് വേണ്ടി നൽകുന്ന ആ വസ്ത്രം പൂർണ്ണ രീതിയിൽ ലക്ഷ്മി ആൻഡ് നമ്മളിവിടെ ഇതാ നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് തന്നെ ഡമരു ഏന്തിയ ശിവനെ, കൈലാസത്തിൽ നിന്നും ഉത്ഭവിച്ച് ഡമരു ഏന്തിയ. Thanks ton. December 29-നും ചേച്ചിയുടെ ഒരു പ്രസൻസ് വേണമെന്ന് ഞങ്ങൾ എല്ലാവരും റിക്വസ്റ്റ് ചെയ്യാണ്. Thanks ton. December 29, please be there with us ചേച്ചി. We do need your support and all the prayers.
Be a spectacle. I'm actually excited.
Super, super good. ഇനി നിങ്ങളുടെ മൃദംഗം ടീമിനെ, മിഷൻ ടീമിനെ ഞാൻ ഒന്ന് മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ഒരു മയൂരത്തിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാറിന് വേണ്ടിയുള്ള സ്നേഹോപഹാരം ഇവിടെ ഇതാ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ സാന്നിധ്യത്തിൽ കൈമാറിയിരിക്കുന്നത്. ഇനി ലക്ഷ്മി മാമും സാറും കൂടെ ചേർന്ന് ഞങ്ങളുടെ പാരീസ് ലക്ഷ്മിക്ക് വേണ്ടി ഞങ്ങളെ ക്ഷണം സ്വീകരിച്ചു കൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഈ ഒരു ഡാൻസറിന്, ഈ ഒരു ബ്യൂട്ടിഫുൾ ആക്ട്രസിന് പാരീസ് ലക്ഷ്മി. Thank you, thank you so much. ഇനി ഞങ്ങളുടെ എല്ലാ ഡിഗ്നിറ്ററീസിനെയും
അതുകൊണ്ട് തന്നെ ന്യൂട്രി മാനേജ്മെന്റ് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഫൈനെക്സ് ആണ് നിങ്ങളുടെ ട്രാവൽ പാർട്ണർ. സോ ഫൈനെക്സിന് വേണ്ടി മാനേജിംഗ് ഡയറക്ടർ അൽ ഹസൻ മുഹമ്മദ്, അദ്ദേഹത്തെ സാദരം മുന്നോട്ട് ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ട്രാവൽ പാർട്ണറാണ് ഫൈനെക്സ്. അദ്ദേഹത്തിന് വേണ്ടി
ട്രാവൽ മാനേജ്മെന്റ് മേഖലയിൽ വർഷങ്ങളുടെ മികച്ച ട്രാവൽ സൊല്യൂഷനുള്ള അംഗീകാരം കരസ്ഥമാക്കിയ ഫൈനെക്സ് എല്ലാ ഫെസിലിറ്റീസും ഒരുക്കി നിങ്ങളുടെ യാത്രകൾ മനോഹരമാക്കാൻ 24 മണിക്കൂറും സജ്ജരാണ്.
മീര എപ്പോഴും പണി കൊടുക്കാറുണ്ട്. Thank you, thank you, thank you.
ഒരു മോതിരം ഊരി പോയിട്ടുണ്ട്. ഒരെണ്ണം അങ്ങോട്ട് പോയിട്ടുണ്ട്. ചേച്ചി കിട്ടിയിട്ടുണ്ടോ? ആ, കിട്ടി, കിട്ടി, കിട്ടി കേട്ടോ. എല്ലാം കിട്ടിയിട്ടുണ്ട്. സാധാരണ ഈ പറഞ്ഞ പോലെ ലക്ഷ്മിയുടെ, എനിക്കിനി ലക്ഷ്മി ഒരു മണിക്കൂർ ഡാൻസ് ചെയ്ത.